മച്ചന്മാരെ, വാഴ്മീനുകളുടെ വിഹാര കേന്ദ്രത്തിലാണ് നമ്മുടെ ചൂണ്ടപ്പുലി വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തീപ്പൊരി വാഴ്മീൻ്റെ സ്ട്രൈക്ക് ഇവിടുന്ന് നമുക്ക് ചൂണ്ടയിൽ പ്രതീക്ഷിക്കാം. മുട്ടം വാഴ്മീനുകളാണ് കൂട്ടത്തോടെ തന്നെ ഇവിടെ കിടന്ന് കറങ്ങുന്നത്. ഇതൊരു പൊഴിമുഖമാണ്. അതുകൊണ്ട് തന്നെ വാഴ്മീനുകൾക്ക് വേണ്ടി ട്രൈ ചെയ്യാനായിട്ട് ഇതിൽ നല്ലൊരു സ്പോട്ട് വേറെ ഇല്ല. ഇരകളെ വെട്ടി അകത്താക്കാൻ വേണ്ടിയാണ് വാഴ്മീനുകൾ ഇതിലൂടെ കറങ്ങി നടക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ജിഗ്ഗെങ്ങാനും അവന്മാരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാഴ്മീനുകൾ വെറുതെ ഇരിക്കുന്നില്ല. നല്ല ചിമ്മട്ട സൈസുള്ള വാഴ്മീനുകൾ ഇവിടെ നമുക്ക് ചൂണ്ട കയറി അടിക്കാം. അപ്പോൾ മനോജേട്ടൻ റിട്രീവ് ചെയ്ത് നമ്മുടെ ജിഗിനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ജിഗ് വാഴ്മീൻ്റെ കണ്ണിൽ പോയി ചാടാം. അങ്ങനെ ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക സമയമൊന്നും അതവിടെ കിടക്കത്തില്ല. അപ്പം തന്നെ തീപ്പൊരി സ്ട്രൈക്ക് നമുക്ക് അതിൽ പ്രതീക്ഷിക്കാം. നല്ല പവർഫുൾ കുളത്തുകളാണ് ഈ ജിഗിൻ്റെ ഒപ്പം വരുന്നത്. അതുകൊണ്ട് തന്നെ ഹുക്കപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര വലിയ വാഴ്മീനാണെങ്കിലും പെട്ടെന്നൊന്നും അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. നല്ല ആഴമുള്ളൊരു സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജിഗ് കാസ്റ്റ് ചെയ്തിട്ട് അല്പം ഒന്ന് വെയിറ്റ് ചെയ്യണം. ജിഗ് ശരിക്കും അടുത്തട്ടിലെത്തിയിട്ട് ശേഷം വേണം അതിന് നമ്മൾ ആക്ഷൻ കൊടുക്കാനായിട്ട്. നമ്മൾ കൈകൊണ്ട് ശരിക്കും ആക്ഷൻ കൊടുത്താൽ മാത്രമേ ജിഗിൽ പെട്ടെന്ന് വാഴ്മീനുകളുടെ സ്ട്രൈക്ക് കിട്ടത്തുള്ളൂ. വെറുതെ മറ്റ് ലൂറുകളൊക്കെ റിട്രീവ് ചെയ്യുമ്പോൾ റിട്രീവ് ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേപ്പർ വരുന്ന പോലെയാണ് ഈ നമ്മുടെ ജിഗ് വരത്തുള്ളൂ. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. ജിഗ് ഇങ്ങനെ തുള്ളുമ്പോൾ ശരിക്കൊരു അപകടം പറ്റിയ മീനാണെന്ന് ഈ പ്രൊഡേറ്റർ മീനുകൾക്കെല്ലാം തോന്നണം. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ ജിഗിൽ സ്ട്രൈക്ക് എടുത്തുള്ളൂ. നല്ല തിളക്കമുള്ള 30 ഗ്രാമിൻ്റെയും 40 ഗ്രാമിൻ്റെയും ജിഗുകളാണ് ഇവിടെ കൂടുതലും ചൂണ്ടക്കാർ പ്രയോഗിക്കാറ്. അതുപോലെ തന്നെ നല്ല ഒഴുക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ വെയിറ്റ് കൂടി ജിഗുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒഴുക്ക് കുറവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 20 ഗ്രാമിൻ്റെ ജിഗിലും ഇവിടെ നല്ല കലക്കം വാഴ്മീൻ്റെ അടി കിട്ടും. തൊട്ടടുത്തു നിന്നാണ് കൂടുതൽ വാഴ്മീനുകൾ ഇവിടെ സ്ട്രൈക്ക് ചെയ്യുക. ഡ്രാഗ് ശരിക്കും അല്പം ഒന്ന് ലൂസാക്കിയിട്ട് വേണം നമ്മൾ കാശ് ചെയ്യാനായിട്ട്. കാരണം അടി കിട്ടുമ്പോൾ തന്നെ അവന്മാർ നമ്മുടെ ഡ്രാഗ് കൊടുത്തോണ്ട് നല്ല ശക്തമായി തന്നെ ഓടും. ഫുൾ ഡ്രാഗ് ടൈറ്റ് ചെയ്താണെങ്കിൽ ചിലപ്പോൾ ഓട്ടത്തിൽ തന്നെ നമ്മുടെ ലൈൻ അവിടെ വെച്ച് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. മച്ചന്മാരെ, മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു പൊഴിമുഖത്താണ് നമ്മുടെ ചൂണ്ടപ്പുലി വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും വാഴ്മീൻ, വളവോടി, വറ്റ പോലുള്ള മീനുകൾ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കളാഞ്ചി വരെ നമുക്ക് ഇവിടുന്ന് ചൂണ്ടയിലടിച്ച് കിട്ടും. ജിഗ് ഉപയോഗിച്ചാണ് മനോജേട്ടൻ ഇപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജിഗിൽ ഇവിടുന്ന് കയറി അടിക്കുന്നതല്ല, നല്ല സൂപ്പർ സൈസ് മീനുകളാണ്. വാഴ്മീനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജിഗിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജിഗ് കാസ്റ്റ് ചെയ്തിട്ട് അല്പസമയം ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്യണം. നല്ല ആഴമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മുടെ ജിഗ് അടുത്തട്ടിലെത്തിയിട്ട് വേണം ജിഗിൽ ആക്ഷൻ കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ ആക്ഷൻ കൊടുക്കുകയാണെങ്കിൽ അധികം താമസമൊന്നും വേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ നമുക്കിതിൽ അടി കിട്ടും. 20 ഗ്രാമിൻ്റെയും 40 ഗ്രാമിൻ്റെയും ജിഗുകളും നമുക്കിവിടെ പ്രയോഗിക്കാനായിട്ട് പറ്റും. നല്ല ഒഴുക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ അല്പം വെയിറ്റുള്ള ജിഗുകൾ ഇവിടെ കാസ്റ്റ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഒഴുക്ക് കുറവാണെങ്കിൽ വെയിറ്റ് കുറഞ്ഞ് ഉപയോഗിച്ചാലും നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് സ്ട്രൈക്ക് കിട്ടും. മച്ചാന്മാരെ, നമ്മുടെ തകർപ്പൻ വാഴ്മീൻ കരക്ക് കയറിയിരിക്കുകയാണ്. അപ്പം മനോജേട്ടൻ എൻ്റെ ജിഗ് റിമൂവ് ചെയ്യുകയാണ്. ശരിക്കും അവൻ ജിഗിനെ വെട്ടി വായിലാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ ആ കൊമ്പൻ വാഴ്മീന് രക്ഷപ്പെടാനുള്ള ഒരു പഴുതും ഉണ്ടായില്ല. ജിഗിൽ ശരിക്കും വാഴ്മീനുകൾ സ്ട്രൈക്ക് ചെയ്യും. ജിഗിൻ്റെ ആക്ഷനിലാണ് ഉമ്മാർ വന്ന് അടിക്കുക. ശരിക്കും അപകടം പറ്റിയ ഒരു മീനിൻ്റെ പോലെ തന്നെയാണ് നമ്മൾ ഈ ജിഗിട്ട് തുള്ളിക്കുമ്പോൾ ഇതിൻ്റെ ആക്ഷൻ. അതുകൊണ്ട് തന്നെ വാഴ്മീൻ പോലുള്ള മീനുകൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കത്തില്ല. പക്കാ പ്രൊഡേറ്റേഴ്സാണ് ഈ വാഴ്മീനുകൾ. മച്ചാന്മാരെ, അപ്പോൾ നമുക്ക് തകർപ്പനൊരു വാഴ്മീൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജീവനോടെ തന്നെ നമ്മൾ വാഴ്മീനെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്.